പുല്ലുമേട്ടിൽ Makarajyothi ദർശനത്തിനെത്തിയ അയ്യപ്പന്മാർ മണിക്കൂറുകളോളം വഴിയിൽ കുടുങ്ങി. ദർശനം കഴിഞ്ഞെത്തുന്ന അയ്യപ്പന്മാർക്ക് മടങ്ങിപ്പോകാൻ മതിയായ ബസ് സൗകര്യം ഏർപ്പെടുത്താത്തതായിരുന്നു കാരണം. പതിനായിരങ്ങളാണ് പുല്ലുമേട്ടിൽ മകരജ്യോതി ദർശനത്തിനായി എത്തിയത്.
வண்டி இருக்கு சார்.
வண்டி இல்லை சாமி.
சத்திரத்துக்கு லைட் இல்லை.
சத்திரத்துக்கு லைட்டு எதுவுமே இல்லை சாமி.
என்ன புல்மேட்லேருந்து 10 கிலோமீட்டர் ரொம்ப கஷ்டப்பட்டு நடந்து வர்றோம். என்ன கவர்மெண்ட்டை நிறையா பஸ் விட சொல்லுங்கள்.
Makarajyothi ദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ നേരിട്ട് നടത്തിയത് ഇടുക്കി കളക്ടർ അജിത് പാട്ടീൽ. സുരക്ഷാ ചുമതല റേഞ്ച് IG MR Ajith കുമാറിനും. എന്നിട്ടും അയ്യപ്പ ഭക്തർ മടങ്ങിപ്പോകാൻ ബസ്സില്ലാതെ കൊടുന്നടുപ്പത്ത് നിന്നത് മണിക്കൂറുകളോളം. പുല്ലുമേട്ടിൽ നിന്നും കോഴിക്കാനത്തേക്ക് 3 മണിക്കൂറോളം കാൽനടയായി വന്ന ശേഷമാണ് തിരിച്ചുപോകാൻ ബസ്സില്ലാതെ അയ്യപ്പന്മാർ കഷ്ടപ്പെട്ടത്.
புல்மேட்டு பாதை ஜோதி பார்க்கணும்னு சொல்லி மேலே வந்து இங்கே கிட்டத்தட்ட ஒரு 4 மணி நேரம் 5 மணி நேரமாக நாங்கள் நடந்து வந்துருக்கிறோம். புல்மேட்டு பாதை ஜீப் இருக்கும், அங்கே ஜீப் இல்லை. இப்போ அங்கேருந்து பஸ்ஸு இங்கே வந்து 1.5 மணி நேரம் ஆச்சு பஸ்ஸுக்கு. இன்னும் வெயிட் பண்ணிகிட்டு இருக்கிறோம். இன்னும் இதுக்கப்புறம் நாங்கள் மெட்ராஸ் பஸ்ஸு பிடிச்சி போகணும்.
30 KSRTC bus മാത്രമാണ് കോഴിക്കാനത്ത് നിന്നും കുമളിക്ക് സർവീസ് നടത്തിയത്. 10,000-ത്തോളം അയ്യപ്പന്മാരാണ് ഇത്തവണ മകരജ്യോതി ദർശിക്കാനെത്തിയത്. പുല്ലുമേട് കൂടാതെ പരുന്തുംപാറയിലും പാഞ്ചാലിമേട്ടിലും ജ്യോതി ദർശിക്കാൻ ആയിരക്കണക്കിന് അയ്യപ്പന്മാരെത്തി. പുല്ലുമേട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയായിരുന്നു ഇത്തവണ ഒരുക്കിയത്. REPORTER, Idukki.